ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് palakkad ജില്ലയിൽ കോങ്ങാട് കഴിഞ്ഞ് പുലാപ്പറ്റ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അവിടുന്ന് ഹൈവേന്ന് വെറും 400 അല്ലെങ്കിൽ 500 മീറ്റർ ഉള്ളിലായിട്ടാണ് വരുന്നത്. വളരെ അടുത്താണ്, വലിയ ദൂരം തോന്നിയിട്ടില്ല, കിലോമീറ്റർ ചെക്ക് ചെയ്തിട്ടില്ല, ബസ് റൂട്ടിന് അത്രയേ ഉള്ളൂ. എന്തായാലും നല്ലൊരു സൗകര്യമുള്ള വീട് തന്നെയാണ്. 53 സെന്റ് സ്ഥലവും നല്ല തട്ടിട്ട ഓടുള്ള വീട്, നല്ല വൃത്തിക്കുള്ള വീടാണ്. ടൈലൊക്കെ ഇട്ട് നല്ല സുന്ദര ഭംഗിയോട് കൂടിയിട്ടുള്ള, നല്ല പ്രകൃതി ഭംഗിയോട് കൂടിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. അത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ക്ലിയറായിട്ട് ആ സ്ഥലത്തിൻ്റെ എല്ലാം മനസ്സിലാവുക. ഈ കാണുന്നത് ആണ് സ്ഥലം. വാഴ വെച്ചതും പിന്നെ അതിൽ ഉള്ള മരങ്ങളും ഒക്കെ ഇതിനെ കാണിക്കുന്നുണ്ട്. എല്ലാം ഫുള്ളായിട്ട് കാണാം. എല്ലാ സൗകര്യത്തോടും ഉപയോഗിച്ചുള്ള പുതിയ തട്ടിട്ട വീട് തന്നെയാണ്. അതായത് കിണർ വെള്ളം, മുറ്റം, പാടത്തിൻ്റെ വക്കിലാണ്. മരങ്ങൾ കവുങ്ങൊക്കെ ഒരു 10-60 കവുങ്ങ് എങ്ങനെയോ ഉണ്ടാകും. അതേപോലെ തന്നെ തെങ്ങ്, പ്ലാവ്, മാവ്, വാഴ, കളജാതി എല്ലാ മരങ്ങളും ഉണ്ട്. അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മരങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു വീടും നല്ലൊരു പരിസരവും അന്തരീക്ഷവും നല്ലൊരു വീടാണ്. അങ്ങനെ സുന്ദരമായിട്ടുള്ള ഈ ഒരു സ്ഥലവും വീടും നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണണം. എന്നാൽ തന്നെ ഇത് ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുമോ സ്ഥലത്തെക്കുറിച്ച്. കുറച്ച് ആ വാഴ വെച്ച ഭാഗത്ത് കുറച്ച് പൊക്ക കൂടുതലാണ്, കുറച്ചൊരു സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ നിരത്ത് വീടിൻ്റെ ഭാഗത്തൊക്കെ നിരത്താണ്. നല്ല ആദായമുണ്ട്. എടുക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണ്. അത്യാവശ്യം എല്ലാ മരങ്ങളും കൂടിയിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇതൊക്കെ നല്ല കണ്ടീഷൻ വീടാണ്. വീടൊക്കെ ടൈലൊക്കെ ഇട്ട് റൂമിന് മാത്രം കാലിയുള്ളൂ. റൂമൊക്കെ രണ്ട് താഴത്ത് രണ്ട് റൂം, പിന്നെ ഒരു ഹാള്, പിന്നെ അതേപോലെ തന്നെ ഒരു വരാന്ത ഹാളുണ്ട്, പിന്നെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. അത് ഒക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള നല്ല സ്ഥലം തന്നെയാണ്. പിന്നെ ബാത്റൂം ഉള്ളിൽ തന്നെ ഉണ്ട്, പുറത്തൊരു ബാത്റൂമുണ്ട്, പിന്നെ കിച്ചൺ, പിന്നെ തട്ടിട്ട റൂമാണ്, മേലെ ഒരു റൂമും വലിയൊരു ഹാളും.
മേലെ തട്ടുള്ള ഭാഗത്ത്. അങ്ങനെ നല്ല സുന്ദരമായിട്ടുള്ള അതിൻ്റെ പ്രകൃതി ഭംഗിയോട് കൂടിയിട്ടുള്ള നല്ലൊരു വീട്. കിണർ വെള്ളം എല്ലാ സൗകര്യം പറഞ്ഞ പോലെ തന്നെ സൗകര്യത്തിന് കൂടുതലാണ്. എന്താ വെച്ചാൽ പാടത്തിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ട് നമുക്ക് കുറേ അസുഖങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞാൽ അതൊക്കെ എന്താ പറയുക, കുറച്ചൊക്കെ നല്ല മാറ്റം വരും അവിടെയൊക്കെ ഇരുന്ന് പറഞ്ഞാൽ. നല്ല സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെയുള്ള ഈ സ്ഥലം ബാക്കിൽ അതേപോലെ തന്നെ കുളിക്കുന്ന ഭാഗത്ത് ചെറിയ തിരുമ്പണ അളക്കുകളൊക്കെ വെച്ചിരിക്കുന്ന വൃത്തിയും ഭാഗങ്ങളും എല്ലാം ഒരു പ്രത്യേകതരം നല്ല രീതിക്ക് ചെയ്തിട്ടുള്ള വർക്കുകളാണ് അതിനുള്ളത്. കൈക്കോനൊന്നും യാതൊരു പ്രശ്നമില്ല. വീടിൻ്റെ നല്ലൊരു തണുപ്പുള്ള അന്തരീക്ഷം. ഇപ്പം പൊതുവെ തണുപ്പായി, പക്ഷെങ്കിലും ചൂടുകാലത്ത് നല്ല തണുപ്പ് അനുഭവപ്പെടുന്ന അന്തരീക്ഷമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല രീതിക്കുള്ള ഒരു വീട് തന്നെയാണ്. അപ്പോൾ ഇതിന് ഓണർ പറയുന്ന വില 53 സെന്റ് സ്ഥലം, ഇത് വീടും ഓണർ പറയുന്ന വില 25 ലക്ഷം രൂപയാണ്. 25 ലക്ഷം രൂപ ഓണർ പറയുന്ന വില. 25 നേരം അത് ഫിക്സഡ് റേറ്റ് ആണെന്നാണ് പറഞ്ഞത്. എന്നൊക്കെ വന്ന് നേരിൽ കണ്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വന്നിട്ട് നേരിട്ട് നിങ്ങൾക്ക് സംസാരിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് ഓണറായിട്ട് സംസാരിക്കാം. ലാസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞ റേറ്റാണ് ലാസ്റ്റ് റേറ്റ്. പക്ഷെ അതൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം കേട്ടോ. അതൊക്കെ ക്ലിയർ ഓഫാണ്, നേരിട്ട് ഇരുന്ന് സംസാരിക്കുക, അതിന് യാതൊരു ഇതുമില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ചാൽ അത് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനലൊന്ന് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.